ഇന്ന് നാദാപുരം ഗ്രാമപഞ്ചായത്തിലെ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗം രാവിലെ 11 മണിക്ക് ചേരാൻ വേണ്ടിയിട്ട് മുൻപേ നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു. ആയതുപ്രകാരം ഞാനിന്ന് ഓഫീസിലെത്തിയപ്പോൾ 11 മണിക്ക് മുൻപ് തന്നെ ഒരു 10:30 തന്നെ എന്റെ ഓഫീസിന് പുറത്തായിട്ട് സിപിഎമ്മിന്റെ മെമ്പർമാരും മറ്റ് രാഷ്ട്രീയ പ്രതിനിധികളും ഉൾപ്പെടെയുള്ള ആൾക്കാർ ചേർന്ന് ഡോറിന് ക്ലോസ് ചെയ്തുകൊണ്ട് അവിടെ സമരം നടത്തുകയും പ്രതിഷേധിക്കുകയും സമരം നടത്താത്ത വിധത്തിൽ മുന്നോട്ട് പോവുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഇടപെടുകയും എനിക്ക് നേരെയുള്ള ആരോപണത്തിനെതിരെ മുൻപേ തന്നെ ഞാൻ പരാതി എഫ്ഐആർ രജിസ്റ്റർ ചെയ്താണ്. പരാതി നിലനിൽക്കെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ രാഷ്ട്രീയപരമായി മുന്നോട്ട് നീക്കുകയാണെന്ന് പൊതുജനങ്ങൾക്ക് അറിയാമെന്നാണ് വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒരു പ്രതിഷേധം നടക്കുന്നതിനിടയിൽ യോഗം തടസ്സപ്പെടുത്തിയപ്പോൾ പോലീസ് ഇടപെടുകയും തുടർന്നിപ്പോൾ യോഗം നടക്കാൻ വേണ്ടി നിശ്ചയിച്ചിരിക്കുകയുമാണ്. എന്റെ വ്യക്തിജീവിതത്തിലുണ്ടായ പ്രശ്നത്തിനെ വലിച്ചിഴച്ചുകൊണ്ട് തീർത്തും സമൂഹത്തിൽ മൊത്തമായിട്ട് അവഹേളിക്കുന്ന തരത്തിലാണ് ഇപ്പം രാഷ്ട്രീയ പ്രതിനിധികളൊക്കെ തന്നെ പ്രതിപക്ഷം എന്നോട് പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വിഷയത്തിൽ പ്രതിയെ സംരക്ഷിക്കുകയും ഇരയായ എന്നെ വേട്ടയാടുകയും ചെയ്യുന്ന ഒരു സമീപനമാണ് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. സമൂഹത്തിൽ നടക്കുന്ന ഇത്തരത്തിൽ വിഷയത്തിൽ ഇനി ഒരു പെൺകുട്ടിക്കും ഉണ്ടാകരുത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും ഞാൻ ഇത്തരം ഒരു വേദിയിൽ നിന്ന് നിങ്ങളോട് സംസാരിക്കുന്നതും. നമുക്ക് മുമ്പിൽ നടക്കുന്ന ഇത്തരം വിഷയത്തിനെ നേരിടാൻ പൊതുജനങ്ങളായ നിങ്ങൾ സത്യാവസ്ഥ മനസ്സിലാക്കുമെന്നാണ് പൂർണ്ണ വിശ്വാസം.